നമസ്കാരം. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ തിരിച്ചുവരവാണിന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നത്. ഏഴ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി ചലച്ചിത്ര ലോകത്തേക്ക് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിലേക്ക്. മമ്മൂക്ക എന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഒന്നുകൂടി ശക്തിയോടുകൂടി അദ്ദേഹം തിരിച്ചു വരാനൊരുങ്ങുകയാണ്. തൻ്റെ പൂർണ്ണ വിശ്രമത്തിന് ശേഷം അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന മമ്മൂക്ക അദ്ദേഹത്തിൻ്റെ അസുഖത്തിൻ്റെ പൂർണ്ണമായ സ്കാനിങ്ങും മറ്റും റിപ്പോർട്ടുകളും ഇപ്പോൾ അദ്ദേഹം തന്നെ മറ്റു നടന്മാരോട് പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരികയുണ്ടായി. മലയാള സിനിമാ ലോകത്തിൻ്റെ കിരീടം വെക്കാത്ത രാജാവാണ് മമ്മൂട്ടി. അദ്ദേഹത്തിൻ്റെ രോഗത്തെ തുടർന്നുണ്ടായ ഇടവേള അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഒരിക്കലും കുറച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലയാള സിനിമാ ലോകത്ത് എന്നല്ല, ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ പകരം വെക്കാനില്ലാത്ത ഒരു അഭിനയ ചക്രവർത്തി, അഭിനയത്തിൻ്റെ കൊടുമുടി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന മഹാനടൻ. അദ്ദേഹം എടുത്ത ഒരു ഇടവേള മലയാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചലച്ചിത്ര പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇടവേള തന്നെയായിട്ടാണ് തോന്നുന്നത്. അദ്ദേഹം തിരിച്ചു വരാൻ പോകുന്നു എന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഓരോ മലയാളികളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് എന്നാണ് മമ്മൂട്ടി തിരിച്ചു വരുന്നതെന്ന്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും പ്രിയ നടനുമായ വി കെ ശ്രീരാമനോട് അദ്ദേഹം ദിവസവും സംസാരിക്കാറുണ്ടത്രേ. ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, എൻ്റെ എല്ലാ ടെസ്റ്റും പാസ്സായടാ എന്ന്. ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എല്ലാ ടെസ്റ്റും പാസ്സായടാ എന്ന്. അങ്ങനെ വലിയ ഒരു കാത്തിരിപ്പിന് ശേഷം ഏഴ് മാസം എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയ ഇടവേളയായിരിക്കും. പക്ഷേ ചലച്ചിത്ര പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇടവേള തന്നെയാണ്. കാരണം മമ്മൂട്ടി എല്ലാ മേഖലയിലും തൻ്റേതായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് മലയാളികൾ. ഒരു കല്യാണത്തിന്, അതല്ലെങ്കിൽ ഒരു ഉദ്ഘാടന വേദി, അതല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ പരിപാടി, എന്തിലായാലും അദ്ദേഹം ഒരു വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് അവിടെ രംഗത്തുണ്ടായിരിക്കും. സംസാരത്തിലായാലും അദ്ദേഹത്തിൻ്റെ വേഷത്തിലായാലും എല്ലാ രീതിയിലും, തൻ്റെ സഹപ്രവർത്തകരുടെ കല്യാണത്തിലായാലും അവരുടെ വീട് കൂടലായാലും എല്ലാത്തിലും പങ്കെടുക്കുന്ന മമ്മൂട്ടി. ആ മമ്മൂട്ടിയായിരുന്നു മിസ്സായത് ഏഴ് മാസം. അദ്ദേഹം പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരികയാണ്. എത്രയും പെട്ടെന്ന് സിനിമാ ലോകത്ത് സജീവമാകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.